എടാ മണ്ടൻ കുണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
You are wrong.
No.
മതി മതി. പിന്നെ
I will come to you. You just wait for your turn.
When you are coming?
Please, please wait for your turn.
This is wrong, Father.
You just please wait, please wait. തുടക്കത്തിന് വിസിലടിക്കുന്നതിന് മുമ്പ് ഗോൾ അടിച്ചു തുടങ്ങാതെ wait.
Moderator പ്രസംഗിക്കാറില്ല.
വായ്മൊഴി വഴക്കമുള്ള ആൾക്കാരാണ്. ഓക്കെ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെ.
കുഴപ്പമുണ്ടെങ്കിലും ഞാൻ നേരിട്ടോളാം.
അല്ലേ, കലിപ്പ് തീരണില്ലല്ലേ?
അദ്ദേഹത്തിന്റെ ടേണില് നമുക്കത് ആലോചിക്കാം. സമാധാനപ്പെടെ.
സമാധാനപ്പെട്ടാൽ എങ്ങനെ
ഇവിടെ സമാധാനം
ശരിക്കും ജമ്മിയല്ലേ?
പെടാൻ തന്നെയാണ് താങ്കളോട് പറയുന്നത്.
No, you are wrong.
ഒരു
അത്രക്കായല്ലേ?
വിട്ടുവീഴ്ചയില്ല. താങ്കളൊരു ജനപ്രതിനിധിയാണ്, താങ്കൾ അവിടെ ഇരിക്കണം. ഞാൻ മോഡറേറ്ററാണ് ഈ ചർച്ചയുടെ.
അറിയാം.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മോഡറേറ്ററാണ്, താങ്കൾ അവിടെ ഇരിക്കണം ദയവായിട്ട്, പ്ലീസ്.
എനിക്ക് സൗകര്യം.
ഞാൻ പറയാം, അങ്ങനെ
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ പറഞ്ഞു കൊടുക്കണം എന്നെ പറ്റി.
ജനങ്ങൾ നിങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നത് നിങ്ങളിൽ നിന്നും കേൾക്കാനാണ്. വെയിറ്റ് ചെയ്യൂ. വാഴൂർ സ്വാമി, അദ്ദേഹം താങ്കളോടൊന്ന് വെയിറ്റ് ചെയ്യൂ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി
ഇവിടെ ഒരു വിട്ടുവീഴ്ചയില്ല. ഇവിടെ അദ്ദേഹം ഇരുന്നാട്ടെ.
LDFനോട്.
യെസ്, അടുത്ത ആള്.
ഞാൻ പോക്കോട്ടെ.
എന്തൊക്കെ ബഹളമായിരുന്നു! മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ഇരിക്കണമെന്ന് തന്നെ ഞാൻ പറഞ്ഞു, താൻ headmaster, ഞാൻ സ്റ്റുഡന്റും അല്ല.
Mister, please be seated. I am the moderator. I am the
Chandra, എന്തോ ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയെന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ?
I am the moderator here. You may please be seated.
What moderator? What nonsense you are saying?
You may please be seated.
ഒരു മാറ്റവും ഇല്ല.
No, you are not. You are uttering absolute nonsense. You please be seated.
Body man.
You please be seated.
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
അദ്ദേഹത്തിന് ടെൻഷനൊക്കെ ഉണ്ടാവും. ചോദ്യം ചോദിക്കൂ.
എന്റെ ചോദ്യം LDFനോടാണ്.
ആ, ശരി.
ജനവാസ
ഞാൻ പോകുന്നു, ബൈ ബൈ.